ഈ റോഡ് നമ്മുടെ ഈ വാറിൻ്റെ സമയത്ത് ഫൈറ്റർ ജെറ്റ് ഇറങ്ങുവാനും പൊങ്ങാനും, അതായത് ഫൈറ്റർ ജെറ്റിനകത്ത് ആമുനേഷൻ, ബോംബ്, വെടിക്കോപ്പുകൾ ഇവിടെ കയറ്റി. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അവന്തിപ്പോര ഏരിയ എന്ന് പറയുന്നത് അവന്തിപ്പോര എയർഫോഴ്സ് സ്റ്റേഷൻ്റെ റൺവേ ആണ്. വാർ സമയത്ത് ഇതിൽ കൂടി വണ്ടികളൊന്നും അലോഡല്ല. ഇതിൽ ഫൈറ്റർ ജെറ്റ്, ഇതൊരു മൂന്ന് നാല് കിലോമീറ്റർ മേലെ ദൂരത്ത് കിടക്കുന്ന സ്ഥലമാണ്. ഇത് എയർഫോഴ്സിൻ്റെ ആർമിയുടെയും അണ്ടറിലാണ് ഈ റോഡ്. ഇത് മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത റോഡും മറ്റുള്ള എയർപോർട്ടിലെ പോലെ തന്നെ നല്ല വീതിയുള്ള വലിയ റൺവേ റോഡാണിത്. നിങ്ങൾക്കത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഇതിനകത്തെല്ലാം ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്യുന്ന സ്ഥലമാണ്. ഒരു അമ്പതടി വീതി മേലെ കാണും അല്ലേ?
ആ ആണ്.
അത് അങ്ങേ സൈഡ് ദൂരം കടുവപ്പാടമാണ് ആ സൈഡ് കാണുന്നത്.
ഈ സൈഡിലെ
ഈ സൈഡിലെ വൃക്ഷങ്ങളെല്ലാം ക്രിക്കറ്റ് ബാറ്റുണ്ടാകുന്ന മരങ്ങളാണ്. വെല്ലോ വുഡ്സ് എന്ന് പറയും. W E L L O woods, willow woods, cricket ബാറ്റുണ്ടാകുന്ന മരങ്ങളാണ്. ക്രിക്കറ്റ് ബാറ്റ്, ഇന്ത്യയിലെ ക്രിക്കറ്റ് ബാറ്റ് എക്സ്പോർട്ട് നടത്തുന്ന ഒരു സ്ഥലമാണ് കാശ്മീരിലെ അവന്തിപുര എന്ന് പറയുന്ന സ്ഥലം. ഈ റൺവേയിലെ ഡിവൈഡറൊന്നുമില്ല. ഇതിനകത്ത് അറ്റ് എ ടൈം
രണ്ട്
ഇഷ്ടംപോലെ ഒന്നിച്ച് എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാനും അതുപോലെ ഫ്യൂലും വെടിക്കോപ്പും യുദ്ധത്തിനുള്ളത് എടുത്തുകൊണ്ട് അവർക്ക് പാകിസ്ഥാൻ ബോർഡറിലേക്ക് പോകാനുള്ളതായ എല്ലാ അറേഞ്ച്മെൻറ്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് അതിനുവേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന റോഡാണിത്.
ഒന്ന് ഒന്ന് നിർത്തിയിട്ട് ആ, ഇപ്പൊ ഇത്രയും കിട്ടിയില്ലേ? അത് നിർത്തണേ, നിർത്ത, നിർത്തി.
ഈ റോഡ് നമ്മുടെ ഈ വാറിൻ്റെ സമയത്ത് ഫൈറ്റർ ജെറ്റ് ഇറങ്ങുവാനും പൊങ്ങാനും, അതായത് ഫൈറ്റർ ജെറ്റിനകത്ത് ആമുനേഷൻ, ബോംബ്, വെടിക്കോപ്പുകൾ ഇവിടെ കയറ്റി. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അവന്തിപ്പോര ഏരിയ എന്ന് പറയുന്നത് അവന്തിപ്പോര എയർഫോഴ്സ് സ്റ്റേഷൻ്റെ റൺവേ ആണ്. വാർ സമയത്ത് ഇതിൽ കൂടി വണ്ടികളൊന്നും അലോഡല്ല. ഇതിൽ ഫൈറ്റർ ജെറ്റ്, ഇതൊരു മൂന്ന് നാല് കിലോമീറ്റർ മേലെ ദൂരത്ത് കിടക്കുന്ന സ്ഥലമാണ്. ഇത് എയർഫോഴ്സിൻ്റെ ആർമിയുടെയും അണ്ടറിലാണ് ഈ റോഡ്. ഇത് മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത റോഡും മറ്റുള്ള എയർപോർട്ടിലെ പോലെ തന്നെ നല്ല വീതിയുള്ള വലിയ റൺവേ റോഡാണിത്. നിങ്ങൾക്കത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഇതിനകത്തെല്ലാം ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്യുന്ന സ്ഥലമാണ്.